നമസ്കാരം, TJ വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സുപ്രധാന വീഡിയോ ആണ്. ഇപ്പോഴത്തെ പൊല്യൂഷൻ്റെ പ്രശ്നമാണ്. പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം പഴയ വണ്ടികൾക്കൊന്നും പൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനുള്ള പരിഹാരമാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് കമ്പനിയുടെ വണ്ടിയാണെങ്കിലും ഇപ്പോൾ പൊല്യൂഷൻ്റെ പ്രശ്നം കാരണം പൊല്യൂഷൻ എടുക്കാൻ പറ്റാതെ പൊല്യൂഷൻ ഫെയിലാവുന്നൊരു പ്രശ്നമുണ്ട്. ടൂ വീലർ ഉപയോഗിക്കുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം, ഷെയർ ചെയ്യണം, അവസാനം വരെ കാണണം. എന്നാലേ നമുക്കിതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ മാസം 10-20 വണ്ടിയോളം വന്നു, പൊല്യൂഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒറ്റ പ്രശ്നം കാരണം. പക്ഷേ ഈ വണ്ടി ഒന്നും നമ്മുടെ സർവീസ് സെൻ്ററിൽ സർവീസ് വരുന്നില്ല. ലാസ്റ്റ് പൊല്യൂഷൻ കിട്ടാതെ പെട്ട് കഴിഞ്ഞപ്പോൾ ഷോറൂമിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ മാസവും 10-20 വണ്ടിയോളമായി പൊല്യൂഷൻ കിട്ടാത്ത കേസ് പറഞ്ഞിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വണ്ടി ശനിയാഴ്ച സർവീസിന് വന്നു. സർവീസിന് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എയർ ഫിൽറ്ററും പ്ലഗും നോക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള ബാക്കിയുള്ള സംവിധാനങ്ങൾ സൈലൻസർ അടക്കം എല്ലാം ക്ലീൻ ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോയി. ടെസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ ഫെയിലായി. ഫെയിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് 0.8 കുറഞ്ഞുള്ളൂ. പക്ഷേ 0.6 അടുത്ത് നമുക്ക് പിന്നെയും ക്ലിയർ ആവാനുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ ഇനി ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, എയർ ഫിൽറ്ററും പ്ലഗും കൂടെ ഓയി സാധനം തന്നെ മാറ്റേണ്ടി വരും. അതിപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഇന്നലെ മാറ്റിയതാണ്, പുതിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അത് നോക്കണ്ടെന്ന് പറഞ്ഞു. പുതിയ എയർ ഫിൽറ്ററും പുതിയ പ്ലഗും ഇട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊല്യൂഷൻ ഓക്കെ ആയി. പുള്ളിക്കാരൻ അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നമ്മുടെ ഓയി സ്പാർക്ക് പ്ലഗിന് 110 രൂപ വിലയേ ഉള്ളൂ, എയർ ഫിൽറ്ററിനാണ് തന്നെ 130 ചില്ലറ രൂപ വിലയുള്ളൂ. പക്ഷേ ലോക്കൽ സാധനത്തിന് നമ്മുടെ ബജാജിൻ്റെ സാധനത്തെക്കാട്ടും പൈസ കൂടുതലാണ്. അവർ 140 രൂപയുടെ സ്പാർക്ക് പ്ലഗാണ് വാങ്ങിച്ചത്, 200 രൂപ എടുത്തുണ്ട് എയർ ഫിൽറ്ററിന് തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പൈസ ആവുന്നുമില്ല. എന്നിട്ട് ഈ സാധനം വാങ്ങിച്ചിട്ട് നമുക്ക് പൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മിക്ക കസ്റ്റമറുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്വാളിറ്റി ഇല്ലാത്ത സാധനം വാങ്ങിച്ചിട്ടിട്ടാണ് ഈ വണ്ടിക്ക് മെയിനായിട്ട് പൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥ വരുന്നത്. ഈ വണ്ടി നമുക്ക് പൊല്യൂഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ വന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000 കിലോമീറ്റർ അടുത്ത് വണ്ടി ഓടി, 1.20 വരെ ഹിസ്റ്ററി ഉണ്ട് വണ്ടിക്ക് ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്തതിൻ്റെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് ഇപ്പം മാറ്റിയെന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്ററും പ്ലഗും സൈലൻസറും അഴിച്ചു ഒന്ന് ക്ലീൻ ചെയ്ത് പീത്തർ പൈപ്പ് അങ്ങനെയുള്ള മെയിനായിട്ട് പൊല്യൂഷൻ കിട്ടാതിരിക്കാനുള്ള കാരണങ്ങൾ എന്താണോ അതെല്ലാം നമ്മൾ ചെയ്തു. പൊല്യൂഷൻ എടുത്തു, വണ്ടിക്ക് പൊല്യൂഷൻ കിട്ടി. അപ്പോൾ ഈ വണ്ടിക്ക് ചെറിയൊരു കമ്പഷൻ്റെ ലീക്കേജ് മാത്രമേ ഉള്ളൂ. പക്ഷേ പൊല്യൂഷൻ ഇപ്പോൾ നമുക്ക് കിട്ടി, ഫെയിലില്ലാതെ കിട്ടി. നമ്മൾ പൊല്യൂഷൻ കിട്ടാതെ വരുന്ന കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കണം, പരമാവധി ജെനുവിൻ ഓയില്, ജെനുവിൻ സ്പെയർ പാർട്സും ജെനുവിൻ സാധനങ്ങളും മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു 80% വരെ പ്രശ്നങ്ങൾ ഇതിനകത്ത് പരിഹരിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് തേയ്മാനം, അതിൻ്റെ പ്രശ്നം കൊണ്ട് ഓയിൽ കത്തുന്നത്, പിന്നെ കംപ്രഷൻ കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഏക പോകാൻ വഴി എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ സന്ദർശിച്ചാൽ മാത്രമേ ഉള്ളൂ. പിന്നെ കംപ്രഷൻ കുറവുണ്ടോ, പിന്നെ ഇതിനെ പറ്റിയിട്ട് നമുക്കൊരു എൻജിൻ അഴിക്കാതെ തന്നെ അതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്താൻ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കണം, ബജാജിൻ്റെ സാധനം പുറമേ കിട്ടുന്നുണ്ട്. പക്ഷേ പുറമേ കിട്ടുന്നതിനകത്ത് ചാത്തം വരുന്നുണ്ട്. ചാത്തം എന്ന് പറഞ്ഞാൽ ബജാജിൻ്റെ കവറിനകത്ത് തന്നെ ബജാജിൻ്റെ ഓയിനെ ഏകദേശം തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള സാധനങ്ങളും പുറമേ കിട്ടാറുണ്ട്. അപ്പോൾ സാധനത്തിന് ഭയങ്കര വില വ്യത്യാസമുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്പാർക്ക് പ്ലഗ് ആണെങ്കിൽ 110 രൂപ 112 രൂപ വിലയുള്ള സാധനത്തിന് പുറമേ വരുമ്പോൾ 140 രൂപ വില വരുന്നുണ്ട്. എയർ ഫിൽട്ടർ 130 രൂപയുടെ സാധനത്തിന് 170 രൂപ 180 200 രൂപ ഒക്കെ വരുന്ന സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ കവറ് ബജാജിൻ്റെ കവർ പോലെ പാർട്ട് നമ്പറിലൊക്കെ ചെറിയൊരു വ്യത്യാസങ്ങൾ, അങ്ങനെ കണ്ട ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിയാത്ത വിധത്തിലുള്ള സാധനങ്ങൾ പുറമേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒറിജിനൽ സാധനം ക്വാളിറ്റിയുള്ള സാധനം കിട്ടണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബജാജിൻ്റെ നിയറസ്റ്റ് സർവീസ് സെൻറ്ററിൽ, ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അവരുടെ സർവീസ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ ചാത്തനില്ലാതെ നമുക്ക് ഓയിൽ സാധനം തന്നെ കിട്ടും. ഒരു വണ്ടി, നമ്മുടെ ഒരു വണ്ടി നമുക്കെന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആണ്. നമുക്ക് ഇപ്പം ബജാജിൻ്റെ ഒരു വണ്ടിയാണെങ്കിൽ 5 വർഷം 75,000 കിലോമീറ്റർ വരെ കമ്പനി വാറണ്ടി പറയുന്നുണ്ട്. A to Z സാധനത്തിന് കിട്ടുന്നുണ്ട്. ഒറ്റ നിബന്ധനയേ ഉള്ളൂ, സർവീസ് ക്ലിയർ ആവാൻ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് മൈലേജ് തന്നെ ഈ ചാത്തൻ ഉപയോഗിച്ച് മൈലേജ് ഷോർട്ട് വരും, പിന്നെ എഞ്ചിന് തേയ്മാനം കൂടുതൽ വരും, കംപ്ലൈൻറ്റ് കൂടുതൽ വരും, എഞ്ചിൻ പണി വരും. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നിയറസ്റ്റ് ബജാജിൻ്റെ ഷോറൂമിൽ തന്നെ പോയിട്ടിട്ട് നമുക്ക് ഈ പീരിയോഡിക് മെയിൻ്റനൻസിൻ്റെ പാർട്ട് ഓരോ കിലോമീറ്റർ അനുസരിച്ച് മാറ്റേണ്ട സാധനങ്ങളും അതനുസരിച്ച് മാറ്റുവാണെങ്കിൽ നമുക്ക് വണ്ടിക്ക് നല്ല ലൈഫും കിട്ടും, നല്ല ഇതും കിട്ടും. നമുക്കൊരു വണ്ടിക്ക് മെയിനായിട്ട് എഞ്ചിൻ്റെ വർക്കിങ്ങിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്പാർക്കിങ്ങിൽ ഉള്ള പ്ലഗിൻ്റെ കാര്യക്ഷമത. അപ്പോൾ ഒറിജിനൽ സ്പാർക്ക് പ്ലഗും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡസ്റ്റ് കയറുന്നത് ക്ലീൻ ചെയ്ത് കൊടുത്ത്, പിന്നെ അതേപോലെ തന്നെ എയർ കടത്തി വിടുന്നതിനൊരു അനുപാതമുണ്ട്. അത് അനുപാതം അനുസരിച്ചാണ് ഓരോ വണ്ടിക്കും എയർ ഫിൽട്ടർ കമ്പനി സെറ്റാക്കുന്നത്. അപ്പോൾ ലോക്കലാകുമ്പോഴത്തേക്ക് അതിനുള്ള ആ അനുപാതം ക്ലിയർ ആയിട്ട് വരില്ല. അപ്പം നമുക്കൊരു വണ്ടിക്ക് ഇത്ര റേഷ്യോ ഉണ്ട് പെട്രോളും ഈ എയറും തമ്മിൽ മിക്സ് ചെയ്യുന്നത്. ആ റേഷ്യോ ക്ലിയർ ആവാതെ കാരണം ഒന്നെങ്കിൽ എയർ കുറവായിരിക്കും, അല്ലെങ്കിൽ എയർ കൂടുതലായിരിക്കും. അപ്പം പെട്രോൾ കത്തുന്നതിനുള്ള ഒരു വേരിയേഷൻ വരുമ്പോഴാണ്, ഇപ്പം പെട്രോൾ കത്തൽ കുറവാകുമ്പോഴത്തേക്ക് ഓയിലിൻ്റെ അംശം കൂടി സൈലൻസറെ വന്ന് ബ്ലോക്കാവും. അവിടെ വന്നിട്ട് പിന്നെ അടിഞ്ഞ് കൂടിയിട്ടിട്ട് കരി പോലെ വന്നിട്ടാണ് കൂടുതലും വണ്ടിക്ക് ഈ പൊല്യൂഷൻ കിട്ടാതെ വരുന്നത്. പിന്നെ അല്ലെങ്കിൽ പെട്രോൾ മര്യാദ കത്താതെ വരുന്നു. ഒന്നെങ്കിൽ പെട്രോൾ എയർ കൂടുതൽ വന്നിട്ട് എയർ മിക്സ്ചർ കൂടുതൽ വരുമ്പോഴത്തേക്ക് മൈലേജ്, പവർ, പെർഫോമൻസ് അതിലുള്ളൊരു വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ പൊല്യൂഷൻ കിട്ടാത്തതും എഞ്ചിന് കംപ്ലൈൻറ്റ് വരുന്നതായ കാരണം. ചില വണ്ടി പറയുന്നുണ്ട് ഓവർ ഹീറ്റാവെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എയർ ഫിൽട്ടർ ബ്ലോക്ക് ആയിട്ടിട്ട് എയർ കയറാതെ പെട്രോൾ ശരിക്കും കത്താതെ സ്പാർക്ക് പ്ലഗിൻ്റെ പ്രശ്നം കാരണം പെട്രോൾ മര്യാദയ്ക്ക് കത്താതെ വന്നിട്ടാണ് ഈ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ BS6 വണ്ടിക്ക് നമുക്ക് ഹിസ്റ്ററി അങ്ങനെയുള്ള കുറച്ച് വാർണിംഗ് ലൈറ്റ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വാർണിംഗ് ലൈറ്റിൽ ഹിസ്റ്ററി ആണോ എന്താണ് പ്രശ്നം എല്ലാം സ്കാൻ ചെയ്തിട്ട് തിരിച്ചറിയാനുള്ള എക്യുപ്മെൻറ്റ് നമ്മുടെ സർവീസ് സെൻറ്ററിൽ, ബജാജിൻ്റെ എല്ലാ സർവീസ് സെൻറ്ററിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ എന്താണോ പ്രശ്നം പരിഹരിക്കാനുള്ളത് ടെസ്റ്റ് ചെയ്തിട്ടിട്ട് നമുക്ക് അതിനുള്ള ആ പ്രതിവിധി തേടുവാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് മൈലേജ് ആണെങ്കിലും എൻജിൻ ലൈഫ് ആണെങ്കിലും വണ്ടിയുടെ പെർഫോമൻസ് ആണെങ്കിലും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒരു വണ്ടി നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കണം, വേറെ കംപ്ലൈൻറ്റ് ഇല്ലാതെ. അങ്ങനെയാണെങ്കിൽ നിയറസ്റ്റ് ബജാജിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് സർവീസ് ചെയ്യുക. പിന്നെ ചില കസ്റ്റമർക്കുള്ള ഡൗട്ടാണ്, ഇപ്പം ബജാജിൻ്റെ ഓയിലിന് ഇപ്പോൾ CT 100 ആണെങ്കിൽ ഇപ്പോൾ 515 രൂപ ഓയിലിന് വരുന്നുണ്ട്. ഇപ്പോൾ കാസ്ട്രോളോ വേറെ പുറമേയുള്ള ഓയിൽ മാറ്റുവാണെങ്കിൽ ഈ 350 രൂപ 400 രൂപയ്ക്ക് തീരുന്ന കേസാണെന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഓയിലിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 കിലോമീറ്റർ വരെ ടോക്കപ്പ് ചെയ്യുവാണെങ്കിൽ ഈ ഓയിൽ ഉപയോഗിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിലിൻ്റെ കപ്പാസിറ്റി 10,000 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. നമ്മളത് എല്ലാ കസ്റ്റമറോടും 5000 കിലോമീറ്റർ കൂടുമ്പോൾ ചേഞ്ച് ആക്കാൻ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ടോക്കപ്പ് ചെയ്തിട്ട് ഓടിക്കുന്ന കസ്റ്റമറും ഉണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ഈ കാസ്ട്രോൾ സർവേയുള്ള പുറമേയുള്ള ഈ വില കുറഞ്ഞ ഓയിൽ വാങ്ങിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിലിൻ്റെ കപ്പാസിറ്റി 2500 കിലോമീറ്റർ 2000 2500 കിലോമീറ്റർ കൂടുമ്പോൾ മാറ്റണം. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഈ 2500 കിലോമീറ്റർ ഓടേണ്ട ഓയിലും കൊണ്ട് 5000 കിലോമീറ്റർ ഓടുമ്പം തേയ്മാനം കൂടും, എഞ്ചിൻ പണി വരും. അങ്ങനെയാണ് എല്ലാ കസ്റ്റമർക്കും ഈ പുറമെ സർവീസ് ചെയ്യുന്നവർക്ക് ഈ അബദ്ധം പറ്റിയിട്ട് എഞ്ചിൻ പണി വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒഴിക്കുന്ന ഓയിലിൻ്റെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് ഈ വണ്ടിയുടെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് വരുന്നത്. നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നിടത്ത് തന്നെ വണ്ടിയുടെ സർവീസ് ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് ഈ മൈലേജിൻ്റെ പ്രശ്നം കൊണ്ടും അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മൾ ബജാജിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കംപ്രഷൻ ടെസ്റ്റ് ചെയ്യാനുള്ള ടൂൾസ് ബജാജിൻ്റെ എല്ലാ ഷോറൂമുകളിലും ഉണ്ട്. അതേപോലെ തന്നെ മൾട്ടിമീറ്റർ, അതേപോലെ തന്നെ നമുക്ക് RPM metre. നമുക്കിപ്പോൾ കാർബറേറ്റർ ട്യൂൺ ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ട്യൂൺ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റേസിംഗ് ഉള്ളൊരു പോയിൻറ്റ് സൗണ്ട് ചെവിയിൽ കേട്ടിട്ട് ആ പോയിൻറ്റ് വെച്ചിട്ടാണ് നമ്മളിപ്പം കാർബറേറ്റർ ട്യൂൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എയറും ഫ്യൂലും കൂടെ മിക്സ് ആവുന്ന ഒരു അനുപാതത്തിലാണ് ഏറ്റവും കൂടുതൽ വണ്ടിക്ക് പവറും പെർഫോമൻസും കിട്ടുന്നത്. അത് എന്നാ പറയുക, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് മറ്റേ RPM metre എന്ന് പറഞ്ഞൊരു മീറ്റർ ഉണ്ട്. അത് വെച്ച് കാർബറേറ്റർ ട്യൂൺ ചെയ്യുമ്പോൾ കിട്ടുന്ന മൈലേജും പവറും പെർഫോമൻസും നമുക്ക് വേറെ പുറമെ എങ്ങനെ ചെയ്താലും കിട്ടൂല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വണ്ടീനെ നമ്മൾ അതേപോലെ നല്ല അഡ്വാൻസ്ഡ് ആയിട്ട് സർവീസ് കിട്ടുന്ന സർവീസ് സെൻറ്ററിൽ തന്നെ കാണിക്കുക. ഏത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ ചെന്നാലും നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചേഞ്ചുകളും അവന് വരുന്ന പരിഹാരങ്ങളെല്ലാം അവർക്ക് ഓട്ടോമാറ്റിക്കായി ട്രെയിനിങ് കമ്പനി കൊടുക്കുന്നുണ്ട്. ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിൽ പോയിട്ട് നമ്മൾ വണ്ടിയുടെ ലൈഫ് കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുന്ന ഇതുപോലെ നമ്മൾ ഷോറൂമിൽ തന്നെ പോയി സർവീസ് ചെയ്തിട്ട് പൊല്യൂഷൻ്റെ പ്രശ്നത്തിൽ 90% വരുന്നത് നമ്മുടെ കയ്യബദ്ധം കൊണ്ട് വരുന്ന സംഭവം കൊണ്ടാണ് പൊല്യൂഷൻ കിട്ടുന്നത്. അല്ലാതെ സ്ട്രിക്റ്റ് ആക്കിയ കാരണം ഒന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള മാർഗ്ഗം നമ്മൾ ഓതറൈസ്ഡ് ഷോറൂമിൽ ചെന്ന് ഒറിജിനൽ സാധനം വാങ്ങിക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.